ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പതിനാറ്, ദൈവാസുര സമ്പദ് വിഭാഗയോഗം.
इदमद्य मया लब्धम् इमं प्राप्स्ये मनोरथम्। इदमस्तीदमपि मे भविष्यति पुनर्धनम्।
ഇന്ന് ഞാനിത് നേടി. ഞാൻ ഈ ആഗ്രഹം നിറവേറ്റും. എനിക്ക് ഇത്ര ഉണ്ട്, ഇത്ര സമ്പത്ത് കൂടി എനിക്ക് ഉണ്ടാവും. ഈ ആസുരീ സമ്പന്നന്മാർ പറയുന്നു, ഞാൻ മറ്റുള്ളവരുടെ ധനം കൈവശപ്പെടുത്തിയിരിക്കുന്നു. ഹാ, ഞാൻ എത്രമാത്രം അനുഗ്രഹീതനാണ്! ഇത് പറഞ്ഞു കഴിയുമ്പോഴേക്കും മറ്റൊരു ആഗ്രഹം അവൻ്റെ മനസ്സിനെ അടിപ്പെടുത്തി കഴിയും. അപ്പോൾ അവൻ തുടരും, ഞാൻ മറ്റുള്ളവരെ കൊള്ളയടിക്കും. ആ ധനം കൊണ്ട് ഞാൻ ധാരാളം സ്ഥാവര ജംഗമ വസ്തുക്കൾ സമ്പാദിക്കും. ഞാൻ ഈ ലോകത്തിലുള്ള എല്ലാ സമ്പത്തിൻ്റെയും നാഥനായി തീരും. എൻ്റെ ദൃഷ്ടിയിലെത്തുന്ന എല്ലാ ധനവും ഞാൻ സംഭരിക്കും. ഹാ ഹാ ഹാ.
असौ मया हतः शत्रुः हनिष्ये चापरानपि। ईश्वरोऽहमहं भोगी सिद्धोऽहं बलवान् सुखी।
ആ ശത്രുവിനെ ഞാൻ കൊന്നു. മറ്റു ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ തന്നെയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. ഞാൻ ഇതെല്ലാം അനുഭവിക്കുന്നു. ഞാൻ സിദ്ധനാണ്, ബലവാനും സുഖിയുമാണ്. ഞാൻ ചുരുക്കം പേരെ മാത്രമേ ഇതുവരെയായി വധിച്ചിട്ടുള്ളൂ. ഞാൻ കൂടുതൽ ആളുകളെ വധിച്ച് സുഖസമൃദ്ധമായ ഒരു ജീവിതം നയിക്കും. ഞാൻ എല്ലാവരെയും എൻ്റെ അടിമകളാക്കും. അതിന് വഴിപ്പെടാത്തവരെ ഞാൻ വധിക്കും. ചുരുക്കത്തിൽ ഞാൻ ഈ വിശ്വത്തിൽ വിശ്വനായകനായി വാഴും. ഞാൻ ഈ ലോകത്തിലുള്ള എല്ലാ സുഖങ്ങളും അനുഭവിക്കും. എൻ്റെ ഐശ്വര്യം കണ്ട് ദേവലോകത്തിൻ്റെ അധിപതിയായ ദേവേന്ദ്രൻ പോലും അസൂയപ്പെടും. ഞാൻ മനസാ വാചാ കർമ്മണ ചെയ്യാൻ ആഗ്രഹിക്കുന്നതൊക്കെ എങ്ങനെയാണ് സാധിക്കാതിരിക്കുന്നത്? എന്നെ ശാസിക്കാൻ ആരുണ്ട്? എന്നെ അനുസരിക്കാതിരിക്കാൻ ആരാണ്? എൻ്റെ പ്രഭാവം കാണുന്നതുവരെ മാത്രമേ മരണത്തിന് പോലും അതിൻ്റെ പ്രഭാവത്തെപ്പറ്റി വീമ്പിളക്കാൻ കഴിയൂ. യഥാർത്ഥത്തിൽ ഈ ലോകത്തിലുള്ള സകല സുഖത്തിൻ്റെയും സങ്കേതം ഞാൻ മാത്രമാണ്.
आढ्योऽभिजनवानस्मि कोऽन्योऽस्ति सदृशो मया। यक्ष्ये दास्यामि मोदिष्ये अज्ञानविमोहिताः।
ഞാൻ നല്ല കുലത്തിൽ ജനിച്ച ശ്രേഷ്ഠനാണ്. എന്നോട് തുല്യനായി ആരുണ്ട്? ഞാൻ പല യാഗങ്ങളും ചെയ്യും, ഞാൻ ദാനം ചെയ്യും, ഞാൻ സുഖിക്കും എന്നിങ്ങനെ അജ്ഞാനം കൊണ്ട് മൂഢന്മാരായ അവർ കരുതുന്നു. വൈശ്രവണൻ കുബേരനാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അവൻ പോലും എനിക്ക് സമനല്ല. സമ്പത്തിൻ്റെ ദേവതയായ ലക്ഷ്മി ദേവിയും എന്നോടൊപ്പം സമ്പന്നയല്ല. എൻ്റെ കുലശ്രേഷ്ഠതയും കുടുംബ മഹിമയും ബന്ധുമിത്രാദികളുടെ എണ്ണവും കണക്കാക്കുമ്പോൾ ബ്രഹ്മദേവൻ എത്രയോ നിസ്സാരനാണ്. നശിച്ചു തുടങ്ങിയിരിക്കുന്ന ആഭിചാരകർമ്മത്തെ ജീർണോദ്ധാരണം നടത്തി മറ്റുള്ളവർക്ക് ദുഃഖം ഉണ്ടാക്കത്തക്കവണ്ണം ഞാൻ യാഗങ്ങൾ നടത്തും. എന്നെപ്പറ്റി സ്തുതിഗീതങ്ങൾ പാടുന്നവർക്കും നാടക നൃത്താദികളിൽ കൂടി എന്നെ രസിപ്പിക്കുന്നവർക്കും ഞാൻ പാരിതോഷികം നൽകും. മദ്യത്തിലും മദിരാക്ഷിയിലും കൂടെ ഈ ലോകത്തിൽ അനുഭവിക്കാവുന്ന എല്ലാ സുഖങ്ങളും ഞാൻ ആസ്വദിക്കും. ചുരുക്കി പറഞ്ഞാൽ ആസുര പ്രകൃതി കൊണ്ട് ഇപ്രകാരം ഭ്രാന്തന്മാരായി തീർന്ന ഇവർ ആകാശകുസുമത്തിൻ്റെ സൗരഭ്യം പോലും ആസ്വദിക്കാൻ ആശിക്കുന്നു.
अनेकचित्तविभ्रान्ताः मोहजालसमावृताः। प्रसक्ताः कामभोगेषु पतन्ति नरकेषु च।
അനേകതരം ചിത്തസങ്കല്പങ്ങളിൽ ഭ്രമിച്ച് ഭൗതിക മോഹങ്ങളാകുന്ന വലയിൽപ്പെട്ട് കുരുങ്ങി കാമഭോഗങ്ങളിൽ ആസക്തരായി ആസുരീ സമ്പന്നന്മാർ സ്വവാസനാനിർമ്മിതമായ നരകത്തിൽ ചെന്ന് വീഴുന്നു. ജ്വരബാധയുള്ള ഒരു രോഗി സ്വബോധമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് പിച്ചും പേയും പറയുന്നത് പോലെ ആസുരീ സമ്പന്നന്മാർ അവരുടെ മനോരഥങ്ങളെപ്പറ്റി വൃഥാ ജൽപ്പനങ്ങൾ നടത്തുന്നു. അവരുടെ അജ്ഞതയുടെ ധൂളി മുകളിലേക്കുയർന്ന് പ്രത്യാശയാകുന്ന ചുഴലിക്കാറ്റിൽപ്പെട്ട് നട്ടം തിരിഞ്ഞ് സങ്കല്പങ്ങളാകുന്ന ആകാശത്തിൽ ചുറ്റിക്കറങ്ങുന്നു. ആഷാഢമാസത്തിൽ കാർമേഘങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ആകാശത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് പോലെ, അഥവാ ആഴിയുടെ മുകൾ പരപ്പിൽ അലമാലകൾ അനവരതം അടിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ വിഷയസുഖങ്ങളിലുള്ള അവരുടെ ഇച്ഛ അന്തമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കും. അവരുടെ അന്തഃകരണത്തിൽ അഭിലാഷങ്ങളാകുന്ന വല്ലരികൾ പടർന്നു പന്തലിക്കുന്നു. എന്നാൽ പാറയിൽ തട്ടി മൺകുടം ഉടയുന്നത് പോലെയോ മുള്ളിൻ്റെ മുകളിൽ കൂടി വലിച്ചെടുക്കുന്ന മുകുളം മുറിഞ്ഞു പോകുന്നത് പോലെയോ ഈ അഭിലാഷങ്ങൾ ഛിന്ന ഭിന്നങ്ങളാകുന്നു. രാത്രി ചെല്ലുന്തോറും അന്ധകാരത്തിൻ്റെ കടുപ്പം വർദ്ധിക്കുന്നത് പോലെ അവരുടെ അന്തഃകരണത്തിൽ മോഹങ്ങൾ ഇടതെങ്ങി വളരുന്നു. മോഹങ്ങൾ വർദ്ധിക്കുമ്പോൾ ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ആസക്തി വർദ്ധിക്കുകയും അത് അന്തഃകരണത്തെ പാപപങ്കിലമാക്കുകയും ചെയ്യുന്നു. അവർ അനവധി പാപങ്ങളെ സഞ്ചയിക്കുകയും ഈ പാപങ്ങൾക്ക് ശക്തി വർദ്ധിക്കുമ്പോൾ നരകയാതന അനുഭവിക്കുകയും ചെയ്യുന്നു.
അല്ലയോ ശുദ്ധബുദ്ധിയായ അർജുന, ഇപ്രകാരമുള്ള ദുർവാസനകളെ മനസ്സിൽ കുടിയിരുത്തുന്ന ഈ ആസുരീ സമ്പന്നർ അവരുടെ മരണശേഷം കുടിയിരിക്കുന്നതിനായി എത്തുന്നത് വാളിൻ്റേതുപോലെ മൂർച്ചയുള്ള ദലങ്ങളോടുകൂടിയ വൃക്ഷങ്ങൾ നിബിഡമായി വളരുന്ന സ്ഥലത്തായിരിക്കും. അവിടെ ഒരിക്കലും അണയാത്ത തീക്കനലുകളുടെ കുന്നുകൾ ഉണ്ടായിരിക്കും. തിളച്ചു മറിയുന്ന എണ്ണ പ്രവഹിച്ചു കൊണ്ടേയിരിക്കും. മൃത്യുദേവനാൽ പരികൽപ്പിതമായ തീവ്രയാതനകളുടെ ഒരു പരമ്പര തന്നെ അവിടെ ഉണ്ടായിരിക്കും. ഇപ്രകാരമുള്ള ദാരുണമായ നരകത്തിലേക്കാണ് അവർ പതിക്കുന്നത്. ഈ ലോകത്തിൽ ജനിച്ചെങ്കിലും നരകത്തിൽ എത്തുന്നതിന് വിധിക്കപ്പെട്ട ഇവരും മോഹിതരായി താൽപ്പര്യപൂർവ്വം യജ്ഞങ്ങൾ ചെയ്യുന്നു. വിധിപ്രകാരമുള്ള യാഗങ്ങളാണ് ഇവർ ചെയ്യുന്നതെങ്കിലും അത് ആർഭാടമായും നാടകീയമായും ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ വിഹിതഫലം അവർക്ക് ലഭിക്കുന്നില്ല. കാമുകൻ്റെ സംരക്ഷണത്തിൽ താമസിക്കുന്ന അഭിസാരികയായ ഒരു സ്ത്രീ മറ്റുള്ളവരുടെ മുന്നിൽ ഭർത്തൃമതിയാണെന്ന് ഭാവിക്കുന്ന കപടനാട്യം പോലെയാണിത്.
आत्मसम्भाविताः स्तब्धाः धनमानमदान्विताः। यजन्ते नाम यज्ञैस्ते दम्भेनाविधिपूर्वकम्।
സ്വയം പ്രശംസിച്ച് കേമത്തം ഭാവിക്കുന്നവരും ഗർവിഷ്ഠന്മാരും സമ്പത്തിലും സ്ഥാനമാനങ്ങളിലും മദിച്ചു കഴിയുന്നവരുമായ ആസുരീ സമ്പന്നന്മാർ വളരെ ഡംഭോടുകൂടി ശാസ്ത്രവിധികളെ നോക്കാതെ യജ്ഞത്തിൻ്റെ പേരിൽ പലതും കാട്ടിക്കൂട്ടുന്നു. ഇപ്രകാരം ഉദ്ധതമായ ഗർവപ്രവർത്തനങ്ങളുമായി അവർ ഞെളിഞ്ഞു നടക്കുന്നു. അവർ ഉരുക്ക് തൂണുപോലെയോ മാനം മുട്ടെ നിൽക്കുന്ന മല പോലെയോ വളയാൻ കഴിയാത്തവരാണ്. സുഖസമൃദ്ധിയിൽ ജീവിക്കുന്ന അവർ മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കുകയില്ല. ധനപ്രമത്തതയുടെ ലഹരിയിൽ അവർ മറ്റുള്ളവരെ തൃണത്തെ എന്ന പോലെ പുച്ഛിച്ച് തള്ളുന്നു. കൂടാതെ കൃതാകൃത്യങ്ങളെക്കുറിച്ചുള്ള ചിന്ത തന്നെ അവർ ഉപേക്ഷിക്കുന്നു. ഇങ്ങനെയുള്ളവർ എങ്ങനെയാണ് വിധിപ്രകാരം യജ്ഞങ്ങൾ നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത്? ഇപ്രകാരമുള്ള അരക്കിറുക്കന്മാർ എന്ത് ചെയ്യുമെന്ന് പറയാൻ ആർക്കും കഴിയുകയില്ല. വിഡ്ഢിത്തത്തിൻ്റെ വേലിയേറ്റമുണ്ടാകുമ്പോൾ അവർ കപടഭക്തിയോടെ യജ്ഞങ്ങൾ ചെയ്യാൻ തയ്യാറാകും. യഥാർത്ഥ യജ്ഞകുണ്ഡമോ യജ്ഞമണ്ഡപമോ യജ്ഞവേദിയോ വിധിപ്രകാരമുള്ള യജ്ഞസാമഗ്രികളോ ഒന്നും തന്നെ ആവശ്യമില്ല. അവർ എന്നും ശാസ്ത്രവിധി പ്രകാരമുള്ള കാര്യങ്ങൾക്ക് എതിരാണ്. ഈശ്വരൻ്റെയോ ബ്രാഹ്മണരുടെയോ നാമോച്ചാരണം കേൾക്കുന്നത് തന്നെ അവർക്ക് അസഹ്യമാണ്. പിന്നെ അവരുടെ യജ്ഞങ്ങളിൽ പങ്കെടുക്കാൻ ആർക്കാണ് താല്പര്യം? എങ്കിലും ചത്ത പശുക്കുട്ടിയുടെ തോലിനുള്ളിൽ വൈക്കോൽ നിറച്ച് പശുവിൻ്റെ മുന്നിൽ നിർത്തി പാൽ കറക്കുന്ന വിദഗ്ധനായ കറവക്കാരനെ പോലെ ഇവർ തങ്ങളുടെ യജ്ഞത്തിൽ ആളുകളെ ക്ഷണിച്ചു വരുത്തി അവരുടെ പക്കൽ നിന്ന് പാരിതോഷികങ്ങൾ പിഴിഞ്ഞെടുക്കുന്നു.
തങ്ങളുടെ ശ്രേയസ്സിനും മറ്റുള്ളവരുടെ നാശത്തിനുമായിട്ടാണ് ഇവർ യത്നങ്ങൾ ചെയ്യുന്നത്.
अहङ्कारं बलं दर्पं कामं क्रोधं च संश्रिताः मामात्मपरदेहेषु प्रद्विषन्तोऽभ्यसूयकाः।
അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം എന്നിവയെ ആശ്രയിച്ചിരിക്കുന്ന അസൂയാലുക്കളായ ഇവർ തങ്ങളുടെയും അന്യരുടെയും ദേഹങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവായ എന്നെ ദ്വേഷിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്നു. വലിയ ചെണ്ടമേളത്തോടെ കൊടിയും പിടിച്ച് യജ്ഞ പ്രാണേതാക്കളായി ഇവർ ബഹുജന സമക്ഷം പ്രത്യക്ഷപ്പെടും. എന്നാൽ ഇതെല്ലാം നിരർത്ഥകമാണ്. വിളക്കിൻ്റെ കരികൊണ്ട് അന്ധകാരത്തിന് ഒരാവരണം ഉണ്ടാക്കിയാൽ അന്ധകാരത്തിൻ്റെ സാന്ദ്രത വർദ്ധിക്കുകയേ ഉള്ളൂ. അതുപോലെ കപടമായ ഈ മേന്മ അവരുടെ അഹംഭാവത്തെ കൂടുതലാക്കുന്നു. അവരുടെ മൂഢത്വം ദൃഢതരമാക്കുന്നു. അഹങ്കാരവും അവിവേകവും ദ്വിഗുണീഭവിക്കുന്നു. അവരെ പോലെ മറ്റാരെങ്കിലും ഉണ്ടെന്ന് കേൾക്കുന്നത് തന്നെ അവർക്ക് അസഹ്യമാണ്. ഇപ്രകാരം അഹന്ത പ്രബലപ്പെടുമ്പോൾ അവരുടെ അഹങ്കാരം അതിൻ്റെ സീമയെ അതിലംഘിക്കുന്നു. അഹങ്കാരം പുഷ്കലമാകുമ്പോൾ കാമം ഉദ്ദീപിക്കുന്നു. അതിൻ്റെ കടുത്ത ചൂടുകൊണ്ട് കോപാഗ്നി കത്തിജ്വലിക്കുന്നു. ഇത് നെയ്യിൻ്റെയും എണ്ണയുടെയും ഒരു വലിയ ശേഖരം കത്തിജ്വലിക്കുമ്പോൾ ശക്തമായ കാറ്റ് ആ അഗ്നിയെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നത് പോലെയാണ്. അഹന്തയും ഉന്മത്തതയും കൂടിച്ചേരുമ്പോൾ അവരുടെ സുഖസൗകര്യത്തിനു വേണ്ടി അവർ ആരെയാണ് നശിപ്പിക്കാത്തത്? ആഭിചാരകർമ്മങ്ങളിൽ വിജയിക്കുന്നതിനായി അവർ അവരുടെ തന്നെ രക്തവും മാംസവും അർപ്പിക്കുന്നു. അവർ അവരുടെ ശരീരത്തെ ഇപ്രകാരം പീഡിപ്പിക്കുമ്പോൾ ആ ശരീരത്തിൽ കുടികൊള്ളുന്ന ആത്മാവായ ഞാനും നിന്ദിക്കപ്പെടുന്നു. അവർ ക്ഷുദ്രകർമ്മങ്ങൾ കൊണ്ട് മറ്റുള്ളവരെ പീഡിപ്പിക്കുമ്പോഴും പീഡിതമാകുന്ന ശരീരത്തിൻ്റെ ചേതനയായി കുടികൊള്ളുന്ന ഞാനാണ് ക്ലേശമനുഭവിക്കുന്നത്. അവരുടെ ദുഷ്പ്രവർത്തനങ്ങൾക്ക് ഇരയാകുന്ന ആരെങ്കിലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടാൽ അവരെ അപകീർത്തികരമായ വാക്കുകൾ കൊണ്ട് എറിഞ്ഞു വീഴ്ത്തുന്നു. ഈ ആസുരീ വർഗക്കാർ പതിവ്രതമാരുടെയും മഹാത്മാക്കളുടെയും ഭക്തന്മാരുടെയും സന്യാസിമാരുടെയും തപസ്വികളുടെയും യാജ്ഞികന്മാരുടെയും ദാനശീലന്മാരുടെയും സൽപുരുഷന്മാരുടെയും നേർക്ക് നിശിതമായ ഭാഷയിൽ വിഷലിപ്തമായ കൂരമ്പുകൾ അയക്കുന്നു. എന്നാൽ ഈ ആക്രമണങ്ങൾക്ക് ശരവ്യരാകുന്നവരെല്ലാം ശാസ്ത്രവിധിപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതുകൊണ്ട് പുണ്യവാന്മാരായി തീർന്നിട്ടുള്ളവരാണ്. അവരുടെ പരിശുദ്ധ ഹൃദയങ്ങൾ എൻ്റെ വാസഗേഹങ്ങളാണ്.
तानहं द्विषतः क्रूरान् संसारेषु नराधमान् क्षिपाम्यजस्रमशुभान् आसुरीष्वेव योनिषु।
എല്ലാവരെയും ദ്വേഷിച്ചും ദ്രോഹിച്ചും കഴിയുന്ന പാപികളായ ആ നീച മനുഷ്യരെ ഞാൻ എപ്പോഴും സംസാരങ്ങളിൽ അഥവാ ജനന മരണ മാർഗങ്ങളിൽ ആസുര യോനികളിലേക്ക് തന്നെ വീണ്ടും വീണ്ടും തള്ളിയിടുന്നു. ഇപ്രകാരം സദാ എന്നോട് ശത്രുത്വം പുലർത്തുന്ന ഇവരോട് എങ്ങനെയാണ് ഞാൻ പെരുമാറുന്നതെന്ന് കേൾക്കുക. മനുഷ്യ ശരീരമെടുത്ത് ഈ വിശ്വത്തിനെതിരെ വിദ്വേഷം കാട്ടുന്നവരുടെ മനുഷ്യ പദവി ഇല്ലാതാക്കിയാണ് ഞാൻ അവരെ കൈകാര്യം ചെയ്യുന്നത്. ഈ മൂർഖന്മാരെ ക്ലേശമാകുന്ന ഗ്രാമത്തിലെ ചാണകക്കുണ്ടോ സംസാരമാകുന്ന നഗരത്തിലെ മലിനജല സംഭരണിയോ ആകുന്ന താമരയോനികളിൽ നിവസിപ്പിക്കുന്നു. പിന്നീട് അവരെ ജനിപ്പിക്കുന്നത് കടുവ, ചെന്നായ തുടങ്ങിയ ക്ഷുദ്രജീവികളുടെ വർഗത്തിലായിരിക്കും. പുല്ലുപോലും കുരുക്കാത്ത ഊഷര ഭൂമിയിലായിരിക്കും അവർ ജനിക്കുന്നത്. വിശപ്പിൻ്റെ വേദന അനുഭവിക്കുന്ന അവർ സ്വന്തം മാംസം തന്നെ തിന്നു മരിക്കുന്നു. അവർ വീണ്ടും വീണ്ടും അതേ സ്ഥിതിയിൽ തന്നെ ജനിക്കുന്നു. അല്ലെങ്കിൽ ഇഴജന്തുക്കളുടെ രൂപത്തിലായിരിക്കും അവർക്ക് ജന്മം കൊടുക്കുന്നത്. കുടുസായ മാളത്തിൽ ജീവിക്കുന്ന അവർക്ക് അവരുടെ വിഷത്തിൻ്റെ താപം കൊണ്ട് തന്നെ തൊലി ഉണങ്ങി വരളും. അധർമ്മികളായ ഇവരെ ശ്വാസോച്ഛ്വാസത്തിനെടുക്കുന്ന ചുരുങ്ങിയ സമയത്തേക്ക് പോലും വിശ്രമിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. അനേകം കൽപ്പാന്തകാലങ്ങൾ ഈ നിലയിൽ ജീവിക്കേണ്ടി വരുന്ന ഇവരെ ഇവരുടെ പ്രാണസങ്കടത്തിൽ നിന്ന് ഞാൻ മോചിപ്പിക്കുകയില്ല. ഇവരുടെ അന്തിമമായ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന ദീർഘയാത്രയിലുള്ള ആദ്യത്തെ പടിയാണിത്. അപ്പോൾ പിന്നെ അന്തിമ ലക്ഷ്യത്തിലെത്തിച്ചേരുമ്പോഴേക്കും ഇതിനേക്കാൾ ഭൈരവമായ യാതനകൾ എങ്ങനെയാണ് അവർ അനുഭവിക്കാതിരിക്കുക?